നമസ്കാരം. കോടതിയിൽ ശാസ്ത്രീയ വാദം നടത്തി ജഡ്ജിയെ പോലും ഞെട്ടിച്ച വിരമിച്ച കെമിസ്ട്രി പ്രൊഫസർ മമത പഥക്കിന്റെ ജീവപര്യന്തം ശിക്ഷ ശരിവച്ച് മധ്യപ്രദേശ് ഹൈക്കോടതി. ഭർത്താവിനെ വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സെഷൻസ് കോടതി ഇവർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോയ മമതയുടെ ശാസ്ത്രീയ വശങ്ങൾ ചൂണ്ടിക്കാണിച്ചുള്ള വാദം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കൊലപാതക കുറ്റം ചുമത്തപ്പെട്ടപ്പോഴും ഇടരാതെ ആത്മസംയമനം പാലിച്ചുകൊണ്ടുള്ള വാദവും സമ്മർദ്ദത്തിന് അടിപ്പെടാതെ വിശദമായി കാര്യങ്ങൾ ശാസ്ത്രീയ അടിത്തറയോടെ വാദിച്ചതും സോഷ്യൽ മീഡിയയിൽ ഇവരെ സെൻസേഷനാക്കി മാറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. മമതയുടെ ഭർത്താവ് ഡോക്ടർ നീരജ് പഥക്കിനെ ദുരൂഹ സാഹചര്യത്തിൽ മധ്യപ്രദേശ് ഛത്തർപൂരിലെ ലോകനാഥ്പുരം വീട്ടിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇയാൾ വൈദ്യുതാഘാതമേറ്റാണ് മരിച്ചതെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. എന്നാൽ ഫോറൻസിക് ഫലവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നീരജിന്റെ മരണത്തിൽ സംശയം ജനിപ്പിച്ചു. പിന്നീട് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ദമ്പതികൾ തമ്മിൽ ദീർഘകാലമായി അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നതായി പോലീസ് കണ്ടെത്തി. സംഭവം നടന്ന ദിവസത്തെ ഇവരുടെ പെരുമാറ്റവും പോലീസിൽ സംശയം ജനിപ്പിച്ചു. കൊലപാതകമാണ് ഇതെന്ന നിഗമനത്തിൽ പോലീസ് എത്തുന്നതും കുറ്റപത്രം സമർപ്പിക്കുന്നതും അങ്ങനെയാണ്. ഭർത്താവ് മരിച്ചത് അറിയിക്കാതെ ഇവർ രാവിലെ മകനുമായി ഡയാലിസിസിന് പോയിരുന്നതായി പോലീസ് കണ്ടെത്തി. ഡ്രൈവറോട് താനൊരു വലിയ തെറ്റ് ചെയ്തതായി ഇവർ പറയുകയും ചെയ്തു. എന്നാൽ വീട്ടിൽ താൻ ഉണ്ടായിരുന്നില്ലെന്നും തിരിച്ചെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ ഭർത്താവിനെ കണ്ടെത്തിയതെന്നുമായിരുന്നു മമത പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ ഭാര്യയിൽ നിന്ന് താൻ പീഡനം നേരിട്ടതായുള്ള നീരജിന്റെ ഓഡിയോ പോലീസ് കണ്ടെത്തി. നീരജിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് മമത കണ്ടെത്തിയിരുന്നു. ഭർത്താവ് തനിക്ക് ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തി നൽകി മയക്കിക്കിടത്തി മറ്റൊരു സ്ത്രീയെ കാണാൻ പോകുന്നതായി ചൂണ്ടിക്കാണിച്ച് ഇവർ പോലീസിൽ നേരത്തെ പരാതിയും നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് പിൻവലിച്ചിരുന്നു എന്നും കുറ്റപത്രത്തിൽ പോലീസ് വിശദീകരിക്കുന്നുണ്ട്. അറുപത്തിമൂന്നുകാരനായ നീരജ് പഥക്കിനെ ഉറക്കഗുളികൾ നൽകി വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു ഇവർക്കെതിരെയുള്ള ആരോപണം. തുടർന്ന് സെഷൻസ് കോടതിയിൽ നടന്ന വിചാരണയിൽ ഇവർ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും ജീവപര്യന്തം തടവിന് കോടതി വിധിക്കുകയും ചെയ്തു. മാനസിക വെല്ലുവിളിയുള്ള കുട്ടിയെ നോക്കുന്നതിനായി ഇടക്കാല ജാമ്യം അനുവദിക്കപ്പെട്ട ഇവർ പുറത്തെത്തിയതോടെ അപ്പീലുമായി മധ്യപ്രദേശ് ഹൈക്കോടതിയെ സമീപിച്ചു. തെളിവുകളോ ദൃക്സാക്ഷികളോ ഇല്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകൾ മാത്രം മുൻനിർത്തിയാണ് സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചതെന്ന് ഇവർ കോടതിയിൽ വാദിച്ചു. കോടതിയിൽ സ്വയം കേസ് വാദിക്കാനായിരുന്നു മമതയുടെ തീരുമാനം. ശാസ്ത്രീയ വസ്തുതകൾ മുൻനിർത്തി മമത നടത്തിയ വാദമാണ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നിങ്ങളുടെ ഭർത്താവിനെ വൈദ്യുതാഘാതമേറ്റ് കൊലപ്പെടുത്തിയതെന്നാണ് നിങ്ങളുടെ മേലുള്ള കുറ്റം. മൃതദേഹത്തിൽ വൈദ്യുതാഘാതമേറ്റതിന്റെ വ്യക്തമായ ലക്ഷണങ്ങളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പറഞ്ഞു.
എന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി ജസ്റ്റിസ് വിവേക് അഗർവാളിന്റെ ചോദ്യത്തെ ശാന്തമായും ആത്മവിശ്വാസത്തോടുകൂടിയുമാണ് മമത അഭിമുഖീകരിക്കുന്നത്. ജഡ്ജി ചൂണ്ടിക്കാട്ടിയ വസ്തുത നിരസിച്ച പ്രൊഫസർ പൊള്ളലേറ്റ പാടുകൾ നിർണ്ണയിക്കുക സാധ്യമല്ലെന്നാണ് മറുപടി നൽകുന്നത്. ഒപ്പം വൈദ്യുതിയും ടിഷ്യൂവും എങ്ങനെയാണ് പ്രതിപ്രവർത്തിക്കുന്നതെന്നും തെർമൽ ബേണിംഗ് ആണോ വൈദ്യുതാഘാതമാണോ എന്നറിയാൻ ആസിഡുകൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നും കോടതി മുറിയിൽ ചെറിയൊരു ക്ലാസും നൽകി. ഒറ്റ നോട്ടത്തിൽ വൈദ്യുതാഘാതമാണെന്ന് നിർണ്ണയിക്കുന്ന രീതിയെ അവർ തള്ളിക്കളയുന്നുണ്ട്. അറുപത് വയസ്സുള്ള മമതയുടെ വാദത്തിൽ അത്ഭുതപ്പെട്ട ജഡ്ജി അവരോട് നിങ്ങൾ കെമിസ്ട്രി പ്രൊഫസറാണോ എന്ന് ഇടയ്ക്ക് ചോദിക്കുന്നതും അവർ അതേ എന്ന് പറയുന്നതും സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ ക്ലിപ്പിൽ കാണാം. തന്റെ ആരോഗ്യ പ്രശ്നങ്ങളും മകന്റെ അവസ്ഥയും എല്ലാം അവർ കോടതിയെ ബോധിപ്പിച്ചു. ജസ്റ്റിസ് വിവേക് അഗർവാളും ജസ്റ്റിസ് ദേവ് നാരായൺ മിശ്രയും അടങ്ങുന്ന ഡിവിഷണൽ ബെഞ്ചിന് മുമ്പാകെയാണ് പഥക് തന്റെ കേസ് വാദിച്ചത്. ശിക്ഷ തൽക്കാലത്തേക്ക് കോടതി മരവിപ്പിച്ചിരുന്നു. ആറു മാസത്തേക്ക് ജാമ്യവും അനുവദിച്ചു. കേസ് ഗൗരവമായി എടുത്ത കോടതി മമതാ പഥക്കിന് നീതി ഉറപ്പാക്കാൻ മുതിർന്ന അഭിഭാഷകൻ സുരേന്ദ്ര സിംഗിനെ അമിക്കസ് ക്യൂറിയായി നിയമിച്ചിരുന്നു. എന്നാൽ ദീർഘമായ വാദപ്രതിവാദത്തിനു ശേഷം തെളിവുകളും സാഹചര്യങ്ങളും കുറ്റകൃത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതായി കോടതി നിരീക്ഷിച്ചു. തൊണ്ണൂറ്റിയേഴ് പേജുള്ള വിശദമായ വിധിന്യായത്തിൽ സുപ്രീം കോടതിയുടെ പ്രസക്തമായ വിധിന്യായങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കുറ്റപത്രം ഗുരുതരമാണെന്ന് വിധിച്ച ബെഞ്ച് മമതാ പഥക് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും ശിക്ഷ ശരിവയ്ക്കുകയുമായിരുന്നു.